നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. 250-ാമത്തെ മത്സരം CSKക്ക് വേണ്ടി ഇന്നലെ MSD കളിച്ചത് അദ്ദേഹത്തിന്റെ 250-ാമത്തെ CSK മത്സരമാണ്. അത് ഇൻ സ്റ്റൈലിൽ അദ്ദേഹം ആഘോഷിച്ചിട്ടുണ്ട്, അങ്ങനെ തന്നെ പറയണം. കാരണം ആ 20 റൺസ് ഉണ്ടല്ലോ, അദ്ദേഹം അടിച്ച 4 പന്തുകളിൽ 20 റൺസ്, 500 സ്ട്രൈക്ക് റേറ്റിൽ പൊട്ടിച്ച 20, ആ 20 റൺസിനാണ് CSK വിജയിച്ചത്. Hardik Pandya എന്ന Mumbai Indians ഇന്റെ നായകന്റെ 20-ാമത്തെ ഓവറിലെ 3, 4, 5 പന്തുകൾ സിക്സറിലേക്കാണ് പറത്തിയത്. അവസാന പന്തിൽ ഡബിളും. അങ്ങനെ 20 റൺസ് കുറിച്ചു. പിന്നെ അതേ റൺസിന് അവർ വിജയിച്ച് കയറുകയും ചെയ്തു. ഏതായാലും CSK അദ്ദേഹത്തിന്റെ 250-ാമത്തെ മത്സരം ആഘോഷിച്ചു. ധോണിക്ക് വേണ്ടി സ്പെഷ്യൽ കേക്ക് കട്ടിംഗ് ഒക്കെ നടത്തി അവർ ആഘോഷിച്ചിരിക്കുകയാണ്. IPL തന്നെ ഇന്നലെ ഒരു കണക്ക് പുറത്ത് വിട്ടിട്ടുണ്ട്, Thala for a reason എന്ന് പറഞ്ഞുകൊണ്ട്. IPLന്റെ ഫേസ് ആണ് MSD. നോക്കുക, joint most IPL trophies won as captain MSD. 5 കിരീടങ്ങൾ ചൂടിയിട്ടുണ്ട് രോഹിത്തിനോടൊപ്പം, ജോയിന്റ് മോസ്റ്റ് ആണ്. Most runs as a wicket keeper 5016 MSDയുടെ പേരിൽ. Most dismissals behind the stumps 184 MSD. Most appearances 256, അതിൽ ഇപ്പോൾ CSKക്ക് വേണ്ടി 250. Only captain to have a century of victories, 100-ലധികം വിജയങ്ങൾ നേടിയിട്ടുള്ള ഒരേ ഒരു നായകൻ, IPLലെ ഒരേ ഒരു നായകൻ, വിജയങ്ങൾ കൊണ്ടൊരു സെഞ്ചുറി, 133 വിജയങ്ങളാണ് അദ്ദേഹത്തിന്റെ പേരിൽ. മോസ്റ്റ് ഫൈനൽസ് പ്ലേഡ്, 11 ഫൈനൽ മത്സരങ്ങൾ കളിച്ച ഒരേ ഒരു താരം. അങ്ങനെ IPLന്റെ ഫേസ് ആണ് തല. അദ്ദേഹമല്ലാതെ മറ്റാരാണ് IPLന്റെ ഐക്കണാവേണ്ടത്? വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.